കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചിയിൽ ഒരു റോറോ മാത്രം, യാത്രക്കാർ ദുരിതത്തിൽ.
ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടിൽ സർവീസ് നടത്തുന്ന രണ്ട് റോറോയിൽ ഒന്ന് അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിയതോടെ യാത്രക്കാർ വീണ്ടും ദുരിതത്തിലായി. യന്ത്ര തകരാറിനെ തുടർന്നാണ് ഒരു റോറോ അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിയതെന്നാണ് വിവരം. ഇതോടെ ദിവസേന നൂറുകണക്കിന് യാത്രക്കാർ പോകുന്ന ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടിൽ വലിയ യാത്രാക്ലേശമാണ് അനുഭവപ്പെടുന്നത്. കിൻകോയും നഗരസഭയും ഇക്കാര്യത്തിൽ ഉദാസീനത വെടിയണമെന്ന ആവശ്യമാണ് ശക്തം. അടിയന്തരമായി രണ്ട് റോറോയും സർവീസ് നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
വീണ്ടും റോറോ കംപ്ലൈൻ്റായിട്ട് മാറ്റിയിട്ടിരിക്കുന്നു. സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു സാഹചര്യമാണ്. ഒരുപാട് ആളുകൾ തൊഴിലിന് കറക്റ്റ് സമയത്തെത്താൻ ഏറ്റവും കൂടുതൽ യാത്രാ സൗകര്യം കാണുന്നൊരു ഭാഗമാണ് റോറോ വഴി വൈപ്പിനിലേക്ക് ഇറങ്ങിക്കൊണ്ട് എറണാകുളം പോകാനും കുറേ ബ്ലോക്കുകൾ മാറിക്കിട്ടുന്ന ഒരു സുഖകരമായിട്ടുള്ള യാത്ര ചെയ്യാവുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ റോറോ ഉള്ളത്. അതുപോലെ തന്നെ വൈപ്പിൽ നിന്നും ഫോർട്ട് കൊച്ചി വഴി പോകുന്ന ഒരുപാട് യാത്രക്കാർ സ്ഥിരമായിട്ട് പോകുന്നവരുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ട് റോറോ ഉണ്ടായിട്ട് ഒരെണ്ണം കംപ്ലൈൻ്റായിട്ട് മാറ്റിയിട്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തത് കംപ്ലൈൻ്റായി ഇനി മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാകില്ല എന്ന് പറഞ്ഞുള്ള ഒരു മുന്നറിയിപ്പും അവർ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു റോറോ ഇതേ വരണ ഇതേ വരണമെന്നല്ലാതെ ഇതുവരെയും അതിൻ്റെ പൊടി പോലും കാണാൻ സാധിച്ചിട്ടില്ല. അധികാരികൾ അശ്രദ്ധ മൂലമാണ് ഈ ഒരു വിഭാഗത്തെ കാണുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഴുക്കിൽപ്പെട്ട് റോറോ എൻജിൻ നിലച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു രാത്രി സമയം. അതും എല്ലാവരും അവരുടെ ഈ ഈ യാത്രയിൽ നിൽക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം വളരെ ഭീതിയിലാണ് അന്നൊരു ദിവസം കഴിച്ചു കൂട്ടിയത്. ഒരു സുരക്ഷിതത്വമില്ലാത്ത രീതിയിലാണ് ഇന്ന് റോറോ ഇവിടെ ഓടിക്കുന്നത് തന്നെ. ഇതിൻ്റെ അധികാരികൾ ഇതിനെ വേണ്ട രീതിയിൽ പരിഹരിച്ചുകൊണ്ട് സുഖകരമായിട്ടുള്ളൊരു യാത്ര റോറോയിലൂടെ നടക്കാനും പുതിയൊരു റോറോ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുവാനും.
News bureau, Fort Kochi.